Hi friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പം ഒരാഗ്രഹം, ഇന്നൊരു ചിക്കൻ friedrice ഉം ചില്ലി ചിക്കനും കൂടെ കഴിക്കണമെന്ന്. അത് ഈ ഫുഡ് ബ്ലോഗ്സൊക്കെ കാണുന്നതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ രാവിലെ മുതൽ എന്നാൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ എണീറ്റപ്പം ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പം എണീറ്റ് ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ നോക്കിയപ്പം എനിക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ ഇല്ലായിരുന്നേ. നമുക്കെന്തെങ്കിലുമൊക്കെ ആഗ്രഹം തോന്നിയാൽ അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ലൈൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ പുറത്ത് പോയി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. കോൺഫ്ലോറും പിന്നെ എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം ജസ്റ്റ് ഞാൻ പുറത്തിറങ്ങി. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ ഇറങ്ങിയത് നല്ല സമയത്തായിരുന്നു. കാരണം ഇവിടെ പ്രെയറിന് വേണ്ടിയിട്ട് ഷോപ്സ് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നേ. അപ്പം ഞാൻ തിരിച്ചു വന്നു. ഇനിയിപ്പം വീണ്ടും പ്രെയറൊക്കെ കഴിഞ്ഞ് അവർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിന് പോയി വാങ്ങിയിട്ട് വന്നാൽ ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് ഒത്തിരി ലേറ്റായി പോകും. അപ്പോൾ അത് കാരണം ഞാൻ ആ പ്ലാൻ അങ്ങ് ക്വിറ്റ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് friedrice ഉണ്ടാക്കിയിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസും ഉണ്ടാക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ vijay sethupathi sir വൈറലാക്കിയൊരു ചിക്കൻ റെസിപ്പി ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഗ്രീൻ കളറിലുള്ള ചിക്കൻ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ അതിനെ ഞാൻ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ എൻ്റേതായ രീതിയിൽ വരുത്തി ആ ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ chicken friedrice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചിക്കൻ, അതിൻ്റെ അകത്തിലിടാനുള്ള ചിക്കനെ മാരിനേറ്റ് ചെയ്യുന്നതാണ്. ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ലെമൺ ജ്യൂസും പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് അതിൻ്റെ അകത്തോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ചെറുതായിട്ടാണ് കട്ട് ചെയ്തത്, അതിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചേ. അപ്പോഴേ ഇതിൻ്റെ അകത്തിൽ ഞാൻ നാരങ്ങ പിഴിയുന്നത് കൈ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കിനി ഒരു സ്ട്രെയിനറൊക്കെ എടുത്ത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം അങ്ങനെ ചെയ്തതാണേ. ഇനി നമുക്ക് നമ്മുടെ പച്ച കളറിലുള്ള ആ ചിക്കൻ ഉണ്ടാക്കത്തില്ലേ ഫ്രൈ, അതുണ്ടാക്കാവേ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയെന്ന് നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിനയില, മല്ലിയില, പിന്നെ കുറച്ച് പെരുംജീരകമില്ലേ, വലിയ ജീരകം അത്, പിന്നെ നാരങ്ങാനീര്, തൈര്, പിന്നെ ഉപ്പ്. ഇത്രയും സാധനങ്ങളും കൂടെ എടുത്ത് ഞാൻ നന്നായിട്ടൊരു മിക്സിയിലോട്ടിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ടേ. അപ്പോൾ അതിലും ലെമൺ ജ്യൂസ് ഞാൻ കൈ വെച്ചിട്ടാണ് ഒഴിക്കുന്നത്. എനിക്കിനി സ്ട്രെയിനർ എടുത്ത് ഇനി അത് കഴുകാനൊക്കെ മടിയായതുകൊണ്ടാണേ. ഇതാണല്ലോ ഒരു എളുപ്പപ്പണി, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളേ. അപ്പം നല്ല പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് ചിക്കൻ സെലക്ട് ചെയ്യുമ്പോഴേ ഓരോരുത്തരുടെയും ഓപ്ഷൻസാണ്. അത് ബോൺ ഉള്ളതോ അല്ലെങ്കിൽ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനോ എടുക്കാവേ. എനിക്ക് കുറച്ച് ബോണുള്ള ചിക്കനാണ് ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ രീതിയിൽ എടുക്കാവേ. അപ്പോൾ ഞാൻ ബോൺ ഉള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മാരിനേറ്റ് ചെയ്ത് ഇനി നമുക്കിതൊന്ന് അടച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാവേ.
ഇനി നമുക്ക് ഈ ചിക്കൻ friedriceലോട്ടുള്ള ചിക്കനെ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നമ്മുടെ ചിക്കനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ചിലർ chicken friedrice ഉണ്ടാക്കുമ്പം അതിൻ്റെ അകത്തൊരു പുഴുങ്ങിയ ചിക്കനാണ് ഇടുന്നത്. ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് അത് പുഴുങ്ങിയിട്ട് അങ്ങനെയുള്ള ചിക്കനാണ് എടുക്കുന്നത്. പക്ഷേ എനിക്കെന്തോ ഈ ചിക്കൻ ഇങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. ഇതെനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയുമോ? ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഞാൻ ഫസ്റ്റ് ജോലിക്ക് കയറുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂട്ടിയിട്ട് പുറത്ത് പോകുമ്പോൾ ഈ അവിടെ പുറത്തുള്ള കടകളിലൊക്കെ ഇങ്ങനത്തെ chicken friedrice കിട്ടുമായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ഒരു ഫുൾ ചിക്കൻ friedriceന് 50 രൂപ, ഹാഫിന് 25, 20 അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊരു ഓംലെറ്റും വെച്ചിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഇനി നമുക്ക് friedriceനുള്ള സാധനങ്ങളൊക്കെ അരിയാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം, ക്യാബേജ്, അതുപോലെ തന്നെ സ്പ്രിങ് ഒനിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി അതിനെ നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇവിടെ വെക്കുന്നുണ്ട്. സ്പ്രിങ് ഒനിയനെ ഞാൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. അതായത് അതിൻ്റെ ബൾബെല്ലാം കൂടെ ഞാൻ ചോപ്പ് ചെയ്ത് വെക്കും, അത് ആദ്യം ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ സ്റ്റെം ഉണ്ടല്ലോ, അതാണെങ്കിൽ നമുക്ക് പിന്നീട് ഇടാൻ വേണ്ടിയിട്ട് അതും അരിഞ്ഞു വെക്കുവേ. അപ്പോൾ അതത്ര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം അരിയണം. അപ്പോൾ ക്യാപ്സിക്കം ഞാനൊരു കുറച്ചേ എടുക്കുന്നുള്ളേ. ആ ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ബീൻസ് ചോപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ ക്യാബേജ് ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്, ക്യാരറ്റും ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനിവിടെ ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ചോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓൾറെഡി ഞാൻ ചോറ് ഓൾറെഡി ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അന്നേരമാണെങ്കിൽ, അന്നേരം എന്ന് വെച്ചാൽ എപ്പോഴും friedrice ഉണ്ടാക്കുമ്പം നമുക്ക് നേരത്തെ ചോറുണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഇതുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ചോറ് നന്നായിട്ട് സെറ്റായിട്ടിരിക്കും. ചോറ് അധികം വേവിക്കരുത്. അധികം വേവിക്കാത്ത ചോറാണ് ഇതിന് എപ്പോഴും നല്ലത്. അപ്പം ഇവിടെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെക്കാവേ. പാൻ വെച്ച് അതിലോട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ഇതിലോട്ട് ഞാനൊരു 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 3 മുട്ടേനെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചിക്കിയെടുക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഞാൻ ഈ സെയിം പാനിലോട്ട് തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വെളുത്തുള്ളിയാണ് ഇടുന്നത്. ചോപ്പ് ചെയ്ത് വെച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ആയി വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഞാൻ സ്പ്രിങ് ഓനിയൻ്റെ ബൾബ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടെ ഒന്ന് വഴലട്ടെ. ഇനി ഇത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നിട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ആദ്യം ഇടുന്നത് ബീൻസാണ്. ബീൻസ് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ക്യാപ്സിക്കം ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്യാബേജില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതത്രയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴലട്ടെ. ഞാനാണെങ്കിൽ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് റെഫർ ചെയ്തത് നമ്മുടെ ഷാൻജിയോ ചേട്ടൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഏകദേശം ചേട്ടൻ്റെ ഒരു റെസിപ്പി വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ടിവിടെ സോട്ടായിട്ട് വരുന്നുണ്ട്. friedrice എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്തടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചില്ലി സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഞാനിതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിച്ചിരി പഞ്ചസാരയും കൂടി ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ആയി വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചോറും കൂടി ഇതിൻ്റെ അകത്തിലോട്ട് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊന്ന് ഇളക്കി, ചോറൊന്നും പൊടിഞ്ഞു പോവോ അല്ലെങ്കിൽ അതൊന്ന് പ്രസ്സായി പോകുകയൊന്നും ചെയ്യരുത്. പെട്ടെന്ന് അല്ലാതൊന്ന് ഇളക്കിയെടുക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്പ്രിങ് ഓനിയൻ ഉണ്ടല്ലോ, അതിൻ്റെ ആ സ്റ്റെമ്മും കൂടി അപ്പോൾ നമ്മുടെ അടിപൊളി സ്വാദിഷ്ടമായ chicken friedrice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി ഒരു പണിയും കൂടെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ച് പാനിലെ എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കിന് ഈ ചിക്കനെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക്, അത് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് അത്യാവശ്യം നന്നായിട്ട് ജ്യൂസി ആയിരിക്കും. അതെനിക്ക് ഞാൻ പല മസാലകൾ വെച്ചിട്ട് ചിക്കൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും ഈ മസാല വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് ചിക്കൻ കുറച്ചും കൂടെ ജ്യൂസി ആയിട്ട് ഫീൽ ചെയ്യാറ്. എനിക്ക് ഇത് നല്ല ഇഷ്ടമാണ്. ഞാനിത് നാട്ടിൽ ചെന്നപ്പോഴാണെങ്കിലും ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു ചിക്കൻ ഫ്രൈയെ. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഞാനിത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത സമയത്തെ ആ പേസ്റ്റ് ഒഴിക്കത്തില്ലേ, അതൊഴിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ പക്ഷേ പറയാനായിട്ട് വിട്ടുപോയേ, അതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ thanks for watching.